ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കുടുംബ ദേവതയോടൊപ്പം മഹാലക്ഷ്മിയും നമ്മുടെ ഗൃഹത്തിൽ സ്ഥിരമായി വസിക്കുന്നതിന്, അതിലൂടെ നമുക്ക് ദീർഘായുസും സമ്പത്തും സകല വിധത്തിലുള്ള ഐശ്വര്യവും വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ ചെയ്യേണ്ടുന്നതായ നാല് പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ചില ഗൃഹങ്ങളിൽ ചെല്ലുകയാണ്, നമുക്ക് ആ ഗൃഹം വിട്ട് പിന്നീട് വരാനേ തോന്നില്ല. എന്നാൽ ചില ഗൃഹങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് വരാൻ, അല്ലെങ്കിൽ ആ ഒരു ഗൃഹത്തിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നും. ഇതിന് കാരണം ആദ്യം പറഞ്ഞ ആ ഒരു ഗൃഹത്തിൽ ഈശ്വരാധീനം വളരെയധികം ഉണ്ട് എന്നതാണ്. ദൈവിക ശക്തിയോടൊപ്പം മഹാലക്ഷ്മിയും ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ മഹാലക്ഷ്മി വസിക്കുന്ന ഈ ഒരു ഗൃഹം കുടിലോ കൊട്ടാരമോ ആയിക്കൊണ്ട് പോട്ടെ, അവിടെ എത്തുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ശാന്തി, വല്ലാത്തൊരു സമാധാനം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അപ്പൊ ഏതെങ്കിലും ഒരു ഗൃഹത്തിലേക്ക് നമ്മൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് പോകുമ്പോൾ ആ ഒരു ഗൃഹം നമുക്ക് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ആകർഷണം തോന്നുകയാണ്. ആ ഒരു ഗൃഹം വിട്ട് നമുക്ക് പുറത്തേക്ക് വരാൻ തോന്നുന്നില്ല. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായാൽ മനസ്സിലാക്കിക്കൊള്ളുക, അവിടെ ദൈവികമായിട്ടുള്ള ശക്തികൾ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോ ചിലർക്ക് സ്വന്തം വീട്ടിലിരിക്കുന്നതിനേക്കാൾ അയൽ വീടുകളിൽ പോയിരിക്കുന്നതിനായിരിക്കും കൂടുതൽ ഇഷ്ടം. കാരണം അയൽ വീടുകളിൽ അല്ലെങ്കിൽ അവർ പോകാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു ഗൃഹത്തിൽ ചെന്നിരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ സമാധാനം, അല്ലെങ്കിൽ കൂടുതൽ സ്വസ്ഥത, കൂടുതൽ ശാന്തി അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇതിന് കാരണം അവരുടെ സ്വന്തം ഗൃഹത്തിൽ മഹാലക്ഷ്മിയുടെ വാസമോ മറ്റീശ്വരന്മാരുടെ വാസമോ കുടുംബദേവതയുടെ വാസമോ ഇല്ലാത്തത് കൊണ്ടാണ്. അവരുടെ വീട്ടിൽ ദുർദേവതകളും ദുർശക്തികളും നെഗറ്റീവ് എനർജിയുമായിരിക്കും കൂടുതലും നിറഞ്ഞിരിപ്പുണ്ടാവുക. ഇനി അങ്ങനെയുള്ള ആളുകൾ പോകാൻ ഇഷ്ടപ്പെടുന്ന, അവർ പോയിരിക്കുന്ന, അവർക്ക് ശാന്തിയും സ്വസ്ഥതയും സമാധാനവും ലഭിക്കുന്ന ആ ഒരു ഗൃഹത്തിൽ മഹാലക്ഷ്മിയും അവരുടെ കുടുംബദേവതയും തുടങ്ങി സകല വിധത്തിലുള്ള സൽദേവതകളും വസിക്കുന്നുണ്ടാകും. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തെയും ആ ഒരു മഹാലക്ഷ്മിയുടെ നിരന്തരമായ വാസവും സാന്നിധ്യവും നമ്മുടെ കുടുംബ പരദൈവങ്ങളുടെ സാന്നിധ്യവും വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചാൽ മതിയാകും. അങ്ങനെയെങ്കിൽ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ആ ഒരു ശാന്തത, ആ ഒരു സമാധാനം, ആ ഒരു ഉണർവ്, ആ ഒരു കുളിര്, ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അപ്പൊ ഇത് വളരെ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഏതൊരു സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ അനായാസം ഒരു ഗൃഹത്തിലേക്ക് ആ ഒരു ദൈവീകതയെ കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതിന് നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ഗൃഹത്തിൽ മംഗളകരമായ മന്ത്രോച്ചാരണങ്ങൾ സദാ മുഴങ്ങണമെന്നതാണ്. രാവിലെയും വൈകുന്നേരവും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ പ്രാർത്ഥനാ ശ്ലോകങ്ങളോ മന്ത്രോച്ചാരണമോ നമ്മൾ നിർബന്ധമായും നമ്മുടെ ഗൃഹത്തിൽ പാരായണം ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ആ വിളക്ക് വെക്കുന്ന സ്ഥലത്ത് ചെന്ന് നിന്ന് നമ്മൾ ജപിച്ചിരിക്കണം. ഇത്തരത്തിൽ മന്ത്രോച്ചാരണങ്ങൾ അല്ലെങ്കിൽ നാമജപം നടത്തുന്ന ഗൃഹത്തിൽ എപ്പോഴും ശാന്തി നിറഞ്ഞിരിക്കും. ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ശിവസ്തോത്രങ്ങള്, ശിവസഹസ്രനാമം, പ്രാർത്ഥനാഗീതങ്ങളും സന്ധ്യാനാമവും തുടങ്ങി നിങ്ങൾക്ക് എന്തും നിങ്ങളുടെ ഗൃഹത്തിൽ പാരായണം ചെയ്യാവുന്നതാണ്. പാരായണം ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ഓഡിയോ പ്ലെയറിൽ വളരെ ശബ്ദം താഴ്ത്തി അത് ഗൃഹത്തിൽ പ്ലേ ചെയ്യിക്കാവുന്നതുമാണ്. ഇതുകൂടാതെ ഗായത്രി മന്ത്രങ്ങൾ, അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരി, പഞ്ചാക്ഷരി ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങൾ സ്വയമേവ പാരായണം ചെയ്യുന്ന ചെറിയ ഇലക്ട്രിക് ഡിവൈസുകൾ നമുക്ക് ഓൺലൈനിലും പൂജാ സ്റ്റോറുകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് നമ്മുടെ ഗൃഹത്തിൽ വൈദ്യുതിയിൽ കണക്ട് ചെയ്ത് പതിഞ്ഞ ശബ്ദത്തിൽ നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴും കേൾക്കാൻ അനുവദിക്കുക. രാവിലെയും വൈകുന്നേരവും രണ്ടു നേരം കുറച്ച് സമയമെങ്കിലും ഇത് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ പ്ലേ ചെയ്യിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു മന്ത്രത്തിന്റെ അലയൊലി സൃഷ്ടിക്കുന്ന ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ സദാ നിറഞ്ഞിരിക്കുകയും അവിടേക്ക് പോസിറ്റീവായിട്ടുള്ള ശക്തികൾ കടന്നു വരികയും അത് നമ്മുടെ മനസ്സിനെ ശാന്തിയും സമാധാനവും കൈവരിക്കുവാൻ സഹായിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ അയൽ വീട്ടുകാർക്കോ നമ്മുടെ ഗൃഹത്തിലുള്ളവർക്കോ നമുക്കോ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ വലിയ ഒച്ചയിലും ഓളിയത്തിലും ഒന്നും ഈ ഒരു മന്ത്രോച്ചാരണം പ്ലേ ചെയ്യണമെന്നല്ല ഉദ്ദേശിച്ചത്. പതിഞ്ഞ സ്വരത്തിൽ, ഇതിപ്പോൾ നമ്മുടെ പൂജാമുറിയിലൊക്കെ നമുക്ക് മേടിച്ചു വെക്കാവുന്നതാണ്. ആ ഒരു പൂജാമുറിയുടെ അടുത്ത് ചെന്ന് ചെവി ഓർത്തു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു ഓഡിയോ ഡിവൈസ് പ്ലേ ചെയ്യിച്ചാൽ മതിയാകും. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും, പല ഗൃഹങ്ങളിലേക്കും നമ്മൾ ചെന്നു കഴിഞ്ഞാൽ അവിടെ വരുന്ന അതിഥികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ കണ്ണുകളെ രഞ്ജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള പ്രതിമകളും കരകൗശല വസ്തുക്കളും ഒക്കെ വാങ്ങി വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കുമല്ലേ. ഇപ്പോൾ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന അതിഥികളുടെ കണ്ണുകളെ രഞ്ജിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മോഹിപ്പിക്കുക, അവരെ ഒന്ന് ആനന്ദിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പ്രതിമകൾ സ്ഥാപിക്കുന്നതിൻ്റെ പ്രഥമ ഉദ്ദേശം എന്ന് പറയുന്നത്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരു അതിഥി വരുമ്പോൾ കണ്ണുകളെ മാത്രം രഞ്ജിപ്പിച്ചാൽ പോരാ, നാസ്തിക അല്ലെങ്കിൽ നമ്മുടെ ഗൃഹം ഏറ്റവും സുഗന്ധമുള്ളതാക്കി നിർത്തുവാൻ നമ്മൾ പ്രത്യേകം പരിശ്രമിക്കണം. കാഴ്ചയേക്കാൾ കൂടുതലായി ഒരു വ്യക്തിയെ ഒരിടത്ത് പിടിച്ചു നിർത്തുന്നത് ആ ഒരു ഗന്ധമാണ്, സുഗന്ധമാണ്. ഞാൻ ഈ അടുത്തിടെ തമിഴ്നാട്ടിലെ തോരണമല എന്ന ആ ഒരു ക്ഷേത്രത്തിലേക്ക് യാത്ര നടത്തേണ്ടായി. ഇപ്പൊ ചെറിയ കുറച്ച് പടിക്കെട്ടുകൾ കടന്നു വേണം ആ ഒരു ക്ഷേത്രത്തിന് മുകളിലേക്ക് എത്തുവാൻ. ഈ പോകുന്ന വഴികളിൽ കണ്ണുകളെ ആനന്ദിപ്പിക്കുന്ന പ്രത്യേക കാഴ്ചകളൊന്നുമില്ല, ചെറിയ കുറ്റിച്ചെടികളാണ്.
ഹര ഹരോ ഹര ഹര. നല്ലൊരു വാസന അല്ലേ?
പക്ഷെ എന്നിട്ട് കൂടിയും ആ ഒരു കുറ്റിച്ചെടികൾക്കിടയിൽ കുറച്ചധികം സമയം ചിലവഴിക്കാൻ അല്ലെങ്കിൽ നിൽക്കാനായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായി. കാരണം വളരെയധികം സുഗന്ധമാണ് ആ ഒരു സ്ഥലത്തുണ്ടായിരുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിലും ആ ഒരു സുഗന്ധം നമ്മൾ നിലനിർത്തുവാൻ പരിശ്രമിക്കുകയാണ് അല്ലെങ്കിൽ നിലനിർത്തുകയാണ് എങ്കിൽ തീർച്ചയായും ആ ഒരു ഈശ്വരൻ്റെതായിട്ടുള്ള അംശവും പോസിറ്റീവ് ഊർജവും നമ്മുടെ ഗൃഹത്തിലേക്ക് കൂടുതലായി കൈവരുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് കുന്തിരിക്കം അല്ലെങ്കിൽ സാമ്പ്രാണി നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ പുകയ്ക്കാവുന്നതാണ്. പച്ചക്കർപ്പൂരം തുറന്ന് നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴും തുറന്ന് ഒരു കഷ്ണമെങ്കിലും നമ്മൾ സൂക്ഷിക്കുക. ചന്ദനത്തിരികളോ ധൂപക്കുറ്റികളോ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്താവുന്നതാണ്. കർപ്പൂരം നമ്മുടെ ഗൃഹത്തിൽ പൂജാമുറിയിൽ കൊളുത്തി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ പൂജയുടെയൊക്കെ ഭാഗമായിട്ട് ആരതി നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ ആ ഒരു പൂജാമുറിയിൽ കർപ്പൂരം കൊളുത്തിയാൽ പോലും ആ ഒരു സുഗന്ധം നമ്മുടെ ഗൃഹം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതാണ്. ഭസ്മത്തട്ട്, കുങ്കുമം, അതുപോലെ തന്നെ ഭസ്മം, ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക വഴി പോലും ആ ഒരു സുഗന്ധം നമ്മുടെ ഗൃഹത്തിൽ തങ്ങി നിൽക്കുകയും അത് നമ്മുടെ ഗൃഹത്തിലേക്ക് കൂടുതലായിട്ടുള്ള ഈശ്വരീയ ചൈതന്യങ്ങളെ ആകർഷിക്കുകയും നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരാൾ കടന്നു വന്നാൽ അവരുടെ മനസ്സിനും വല്ലാത്തൊരു ശാന്തിയും സമാധാനവും ആ ഒരു ഈശ്വരാധീനമൊക്കെ അവർക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഇനിയിപ്പോൾ കുന്തിരിക്കം അല്ലെങ്കിൽ സാമ്പ്രാണിയൊക്കെ വാങ്ങി പൊടിച്ച് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുന്നതാണോ, റെഡിമെയ്ഡായിട്ടുള്ള ആ ഒരു ധൂപക്കുറ്റികളോ ചന്ദനത്തിരിയോ ഒക്കെ വാങ്ങി കൊളുത്തുന്നതാണോ ശ്രേഷ്ഠമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പുകയും ആ ഒരു സുഗന്ധവും നമ്മുടെ ഗൃഹത്തിൽ നിലനിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ റെഡിമെയ്ഡ് ആയാലും ട്രഡീഷണൽ രീതിയിൽ നമ്മൾ വാങ്ങി പൊടിച്ച് അതിനെ കനലാക്കി അതിലേക്ക് തട്ടി ആ ഒരു പുക വരുന്ന രീതിയിലായിരുന്നാലും രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ ഒരു പുകയും സുഗന്ധവും നമുക്ക് ലഭ്യമാകണം. അപ്പോൾ ഈ ഒരു സുഗന്ധം നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവിടേക്ക് വളരെ കോപത്തിൽ ഒരാൾ നമ്മളെ ആക്രമിക്കാനായിട്ടാണ് വരുന്നതെങ്കിൽ പോലും ആ ഒരു വ്യക്തി അവിടെ എത്തുമ്പോൾ വളരെയധികം മനസ്സ് ശാന്തമാകുന്നതാണ്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു ശാന്തത കൈവരുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ആ ഒരു പഞ്ചേന്ദ്രിയത്തെ ഉണർത്തുന്ന തരത്തിൽ പല പ്രവർത്തനങ്ങളും ആ ഒരു ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിൽ സുഗന്ധം നിലനിൽക്കുന്ന ആ ഒരു ഗൃഹത്തിൽ ദുർദേവതകളൊന്നും തന്നെ നിലനിൽക്കില്ല എന്നുള്ളതാണ്. ദുഷ്ടശക്തികൾ ഓടിപ്പോകുന്നതാണ്, ദൈവീക ശക്തികളൊന്നും നിറയുന്നതാണ്, പോസിറ്റീവ് എനർജി ഒന്ന് നിറയുന്നതാണ്. ആ ഒരു ഗൃഹത്തിലേക്ക് അവിടെ വസിക്കുന്നവർക്കും അവിടേക്ക് കടന്നു വരുന്നവർക്കും ആ ഒരു ഗൃഹം വിട്ടു പുറത്തു പോകാനായിട്ട് ഒരിക്കലും തോന്നുകയില്ല. ഇനി ആ ഒരു മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് രാവിലെയും വൈകുന്നേരവും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുക എന്നുള്ളതാണ്. കഴിയാത്തവർക്ക് ഒരു നേരം ഗൃഹത്തിൽ നിർബന്ധമായും ആ ഒരു വിളക്ക് കൊളുത്തുന്നത് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിന് കാരണമായി തീരും. ഇനി നാലാമതായിട്ട് നമ്മളിൽ പലരും ചെയ്യാത്തൊരു കാര്യമാണ് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ മണിയടിച്ച് പൂജകൾ ചെയ്യുക എന്നുള്ളത് നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കണമെന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന സകല ദുഷ്ടശക്തികളെയും പുറത്തു ചാടിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഒരു മണിയടിച്ചുള്ള പൂജ എന്നത്. ഞാനിത് പറയുമ്പോൾ സാധാരണക്കാരായ ചിലർക്കെങ്കിലും ഒരു സംശയം വരാം, നമുക്കൊക്കെ ഈ മണിയടിച്ച് പൂജ ചെയ്യാമോ? നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുക? തീർച്ചയായും മണിയടിച്ച് പൂജ ചെയ്യാം, മണിയടിച്ച് തന്നെ നമ്മൾ പൂജ ചെയ്യണം. അപ്പോൾ ദിനവും നമ്മൾ വിളക്ക് വെച്ച് നമ്മൾ ആരാധിക്കുന്ന ദേവതകൾക്ക് എന്തെങ്കിലും ഒരു നേദ്യം കൊടുക്കുക. അങ്ങനെ നേദ്യമൊക്കെ കൊടുത്ത് നമ്മൾ പൂജ കഴിക്കുന്ന സന്ദർഭത്തിൽ നെയ്വിളക്കോ അതുമല്ലെങ്കിൽ കർപ്പൂരമോ നമ്മൾ കത്തിച്ച് ആരതി കൊടുക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മണി മുഴക്കിയിരിക്കണം. മണി മുഴക്കി തന്നെ ആരതി കൊടുക്കണം. അപ്പം ഇതിനായിട്ട് ചെറിയ ഒരു കൈമണി നിങ്ങൾ വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിച്ചോളൂ. മണി നമ്മൾ സാധാരണ കിണ്ടിയോ നിലവിളക്കോ വെക്കുന്നത് പോലെ നിലത്ത് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ചെറിയൊരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു തുണിമേലോ പട്ടിന്മേലോ ചെറിയൊരു പേപ്പറായിരുന്നാൽ പോലും അതിന്മേലോ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു വിളക്ക് തെളിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, നമ്മൾ ആരാധിക്കുന്ന ദേവതകളെ നമ്മൾ പട്ടിണിക്കിടാൻ പാടില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു നേദ്യം അവർക്ക് ദിനവും നമ്മൾ സമർപ്പിക്കണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ദിനവും സമർപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ദോഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദോഷമൊന്നുമല്ല. അപ്പം ഇതിനായിട്ട് കുറച്ച് അവിലോ മലരോ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കാവുന്നതാണ്. ദിനവും ഒരു ചെറിയ പാത്രത്തിൽ നമുക്ക് നേദ്യമായിട്ട് നമ്മുടെ ആ ഒരു ആരാധനാമൂർത്തികൾക്ക് നൽകാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ കൽക്കണ്ട്, ശർക്കര, അങ്ങനെ കുറച്ച് വാങ്ങി വയ്ക്കുക. അതിൽ നിന്ന് കുറച്ച് നമുക്ക് ദിനവും നേദിക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് ഈ ഒരു നൈവേദ്യം ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം, വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ അങ്ങനെയും നിങ്ങൾക്ക് സമർപ്പിക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഈ നൈവേദ്യം കൊടുത്തില്ല എങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ദിനവും ഒരു ഗ്ലാസ് വെള്ളം മാത്രം ആ ഒരു ദേവതകൾക്ക് ദാഹനീര് വെക്കുക. നേദ്യം സമർപ്പിക്കുന്ന ആ ഒരു സമയത്ത് ദാഹനീര് വെക്കാൻ മറക്കരുത്. ദിനവും ആ ഒരു ജലം നമ്മൾ ഭഗവാന് വെച്ചു കൊടുക്കണം എന്നതാണ്. പിന്നെ ഇങ്ങനെ ദാഹനീര് കൊടുത്തത് കൊണ്ടും നൈവേദ്യം സമർപ്പിച്ചത് കൊണ്ടും മണിയടിച്ചത് കൊണ്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു ദോഷവുമില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് ഈ മണിയൊന്നും അടിച്ച് പൂജ ചെയ്യില്ല കേട്ടോ, ദൈവം നമ്മളെ അങ്ങ് ശിക്ഷിച്ച് കളയും, അങ്ങനെയൊക്കെ ആര് പറഞ്ഞാലും അതിനൊന്നും ചെവി കൊടുക്കാൻ പോകേണ്ടതില്ല. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ ദൈവികമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും അതിൽ നിന്ന് നന്മയും ഗുണവും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് നമ്മളിങ്ങനെ തുടർന്ന് വന്നു, പെട്ടെന്നൊരു ദിവസം നമുക്ക് ചെയ്യുവാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നമുക്കത് നിർത്തേണ്ടി വന്നു, നമുക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ? ഇത്രയും കാലം തുടർച്ചയായിട്ട് ചെയ്തു വന്ന് പെട്ടെന്നൊരു ദിവസം നമ്മൾ നിർത്തിയാൽ ദൈവങ്ങൾ കോപിക്കുമോ? ഒരിക്കലുമില്ല. നമ്മളോടൊരു വൈദ്യൻ പറയുകയാണ് നിങ്ങളൊരു നൂറ് ദിവസം ഓരോ നെല്ലിക്ക വെച്ച് കഴിക്കാൻ. നമ്മൾ കുറച്ച് ദിവസമേ കഴിച്ചുള്ളൂ, തുടർന്ന് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ? ഒരു ദോഷവുമില്ല, മറിച്ച് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? ആ കഴിച്ചതിന്റെ ഗുണം നമുക്ക് എന്തായാലും കിട്ടും. അതുപോലെ നമ്മളിതൊക്കെ എത്ര കാലത്തോളം തുടർന്നു കൊണ്ട് പോകുന്നുവോ അത്രത്തോളം നമുക്കതിൻ്റെ ആ ഒരു ഗുണം നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ചിലരെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. ഭയപ്പെടുന്ന ഒരു മനസ്സാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ ആ മനസ്സുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ചിലർ പറയാറുണ്ട് നിലവിളക്ക് ഗൃഹത്തിൽ കൊളുത്തിയാൽ അത് ദോഷമാണ്, ദൈവികമായ ശക്തികൾ നമ്മുടെ ഗൃഹത്തിൽ കുടിയിരിക്കും. ദൈവികമായ ശക്തികൾ കുടിയിരിക്കാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ വിളക്ക് തെളിക്കുന്നത്? അതുപോലെ മണിയിടിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ഉഗ്രമൂർത്തികളുടെ ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ അത് വലിയ പ്രശ്നമാണ്. ഭദ്രകാളിയുടെ ചിത്രം വയ്ക്കാൻ പാടില്ല, നരസിംഹമൂർത്തിയുടെ ചിത്രം വയ്ക്കാൻ പാടില്ല. ഞാൻ പറയുന്നു ഭദ്രകാളിയുടെയും ആ ഒരു നരസിംഹമൂർത്തിയുടെ ഒക്കെ ചിത്രങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് വെക്കേണ്ടത്. കാരണം ഈ ദേവതകളൊക്കെ തന്നെ ഉഗ്രരൂപം പൂണ്ടത് എന്തിനു വേണ്ടിയാണ്? അവരാ ഉഗ്രരൂപം സ്വീകരിച്ചത് തൻ്റെ ഭക്തരെ സംരക്ഷിക്കുന്നതിനായിട്ടാണല്ലേ. അപ്പോൾ ഇവരാണ് യഥാർത്ഥത്തിൽ ആ ഒരു ഭക്തനെ ഭദ്രമായിട്ട് കാക്കുന്നത്. ഭക്തനെ ഭദ്രമായി കാക്കുന്നവളാണ് ഭദ്രകാളി. അപ്പോൾ അങ്ങനെയുള്ള ദേവതകളെ വേണം ശരിക്കും വെച്ചാരാധിക്കാൻ എന്നാണ് എൻ്റെ ഒരു പക്ഷം. പിന്നെ ചിലർ പറയാറുണ്ട് ഗൃഹത്തിൽ രാമായണം വായിക്കാൻ പാടില്ല, മഹാഭാരതം സൂക്ഷിച്ചാലേ ആ ഒരു ഗൃഹത്തിൽ യുദ്ധമുണ്ടാകും. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ പറയുന്നവരുടെ ആ ഒരു ഉദ്ദേശശുദ്ധി എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കാര്യം പിടികിട്ടും. അപ്പൊ ഈശ്വരൻ എന്ന് പറയുന്നത് ആരെങ്കിലും ദ്രോഹിക്കാനോ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കാനോ ഇരിക്കുന്നവരല്ല.
അവർക്ക് അനുഗ്രഹിക്കുവാൻ മാത്രമേ അറിയാവൂ. ദുഷ്ടന്മാരെ മാത്രമേ, അല്ലെങ്കിൽ തൻ്റെ ഭക്തനെ ബുദ്ധിമുട്ടിച്ചവരെ മാത്രമേ ഈശ്വരന്മാരെ നിഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിലൊന്നും ഒരു ഭയവും വേണ്ട. അതുകൊണ്ട് ഗൃഹത്തിൽ രണ്ടു നേരം നിർബന്ധമായും മണിയടിച്ച് ആരതി കൊടുത്ത് നമ്മൾ ആ ഒരു പൂജ നിർവഹിക്കണം. അപ്പൊ ഇത് നമ്മുടെ ഗൃഹത്തിൽ ആർക്കും ചെയ്യാവുന്നതാണ്. ശരീരശുദ്ധി നിർബന്ധമായിട്ടും നമ്മൾ പാലിച്ചുകൊണ്ട് ഈ പൂജകൾ ചെയ്താൽ, പൂജാമുറി നമ്മളെപ്പോഴും വൃത്തിയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും നമ്മൾ സൂക്ഷിക്കേണ്ട ആ ഒരിടമാണ്. ഒരു ദിവസം നമ്മുടെ ഗൃഹത്തിൽ അവർ സ്ഥിരമായിട്ട് വിളക്ക് കൊളുത്തുന്ന നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ മകൾക്കോ ആ വിളക്ക് കൊളുത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഗൃഹത്തിലുള്ള മറ്റൊരാൾക്ക് അത് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഒരു ദിവസം നിങ്ങൾ മറ്റെവിടേക്കെങ്കിലും പോവുകയാണ്, അത് ചെയ്യാൻ സാധിച്ചില്ല എന്ന് കരുതി ഒരു തരത്തിലും ഭയം വേണ്ട. ദൈവത്തിനെ നമ്മൾ ഭയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആരെയാണ് നമ്മൾ ആ ഒരു സ്നേഹത്തോടെ സമീപിക്കുന്നത്? അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ ഏതൊരു ഗൃഹത്തിൽ ചെയ്യുന്നുവോ ആ ഗൃഹത്തിൽ ഐശ്വര്യവും പുരോഗതിയും സമൃദ്ധിയും ശാന്തിയും ധനവരവും അംഗങ്ങൾ തമ്മിൽ ഐക്യവും ഉണ്ടാകുന്നതാണ്. ഇനി ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഈ നാല് കാര്യങ്ങൾ പറഞ്ഞു. ഈ നാല് കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു ഗൃഹത്തിൽ ഐശ്വര്യം വരുന്നില്ല, യാതൊരു തരത്തിലും പുരോഗതി ഉണ്ടാകുന്നില്ല, സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ, പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നവർ നിർബന്ധമായും പാലിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ പരസ്പരം മോശപ്പെട്ട വാക്കുകൾ സംസാരിക്കാതിരിക്കുക. കുടുംബത്തിൽ അന്യോന്യം മോശം വാക്കുകൾ, അശുഭകരമായ വാക്കുകൾ പരസ്പരം പഴിക്കുന്ന ആ ഒരു ശീലമൊക്കെ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ നിർബന്ധമായും മാറ്റിയെടുക്കണം. അതുപോലെ മറ്റുള്ളവരുടെ കുറവുകൾ പറയുക, മറ്റുള്ളവരുടെ ദൂഷ്യങ്ങൾ പറയുക, മറ്റുള്ളവരുടെ കഴിവില്ലായ്മയെ പരിഹസിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ശീലം നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ച് പുലർത്തുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വസിക്കുന്നവർ വെച്ച് പുലർത്തുന്നുണ്ട് എങ്കിൽ അതിനെ ഒന്ന് ഒഴിവാക്കുക. അതുപോലെ ആ ഒരു കുടുംബത്തിൽ വസിക്കുന്നവരുടെ കോപം നിയന്ത്രിക്കാനായിട്ട് ശീലിക്കുക. ഇനി മറ്റുള്ളവരുടെ നേട്ടത്തിൽ ഒരിക്കലും അസൂയയോടുകൂടി നമ്മളൊന്നും പറയാതിരിക്കുക. അയ്യോ ഞങ്ങൾക്ക് അതില്ല, അയാൾക്കതുണ്ടല്ലോ, അയാൾക്കതുണ്ട് എങ്കിൽ അയാളത് അധ്വാനിച്ച് നേടിയതാണ്, നമ്മൾ അധ്വാനിച്ച് കഴിഞ്ഞാൽ നമുക്കും അത് നേടാൻ സാധിക്കും, അങ്ങനെ ചിന്തിക്കുക. അല്ലാതെ അയാൾക്ക് ആ സൗഭാഗ്യമുണ്ടല്ലോ, ഞങ്ങൾക്കതില്ലല്ലോ, അങ്ങനെയുള്ള ചിന്തകൾ വെച്ച് പുലർത്തരുത്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മുടെ ഗൃഹത്തിന് ഒരു ഐശ്വര്യം വരുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ഗൃഹത്തിൽ ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുകയും അതിലൂടെ എല്ലാ തരത്തിലുള്ള സൗഭാഗ്യവും ധനപുരോഗതിയും ആ ഒരു ഈശ്വരാധീനവും രോഗദുരിതങ്ങൾ നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകുകയും മനസ്സിനെപ്പോഴും ഒരു ശാന്തിയും സന്തോഷവും നമുക്ക് കൈവരുന്നതാണ്. നമുക്ക് വലിയ ജീവിതത്തിൽ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും തന്നെ തരണം ചെയ്യേണ്ടി വരില്ല. അപ്പൊ ചെയ്തു നോക്കൂ. എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള മംഗളങ്ങളും ഉണ്ടാകട്ടെ. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.